ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
സാമൂഹിക പ്രവർത്തക ഡോക്ടർ എം എസ് സുനിൽ ഭവനരഹിതരായി സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പണിതു നൽകുന്ന മുന്നൂറ്റി ഇരുപത്തിരണ്ടാമത് സ്നേഹഭവനം കുമാരി മാത്യുവിന്റെ സഹായത്താൽ konni ആനകുത്തി ഇരുപത് ഏക്കർ ദേവി ഭവനത്തിൽ ദേവിക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കുമായി ഓണസമ്മാനമായി നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും കുമാരി മാത്യുവിന്റെ സഹോദരങ്ങളായ ഷൈനിയും ബെറ്റിയും ചേർന്ന് നിർവഹിച്ചു. വർഷങ്ങളായി സ്വന്തമായി വീടില്ലാത്ത, യാതൊരു നിവൃത്തിയുമില്ലാതിരുന്ന, ഭർത്താവ് ഉപേക്ഷിച്ച നിലയിൽ രണ്ട് കുഞ്ഞുങ്ങളുമായി കഴിയുകയായിരുന്നു ദേവി. ഇവരുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ ടീച്ചർ അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൌട്ടും അടങ്ങിയ അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീട് നിർമ്മിച്ചു നൽകുകയായിരുന്നു.
എല്ലാവരും അടു ഓണം ആഘോഷിക്കുന്ന വേളയിൽ സ്വന്തമായിട്ടുള്ള ഒരു വീട്ടിൽ അനേകർ മുന്നൂറ്റി ഇരുപത്തി രണ്ടോളം കുടുംബങ്ങൾ ഇന്ന് അവനവൻ അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ഓണം ആഘോഷിക്കാനുള്ള അവസരം ഒരുക്കി തന്ന എന്നോടൊപ്പം നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും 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 ഓണാശംസകൾ നേരുന്നു.
Ward member Jisha Jayakumar, project coordinator K P Jayalal, Bijukumar, George Mammen, K E Varghese Mappila എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.